മൂന്നാനക്കുഴിയിൽ നിന്ന് പുൽപ്പള്ളിക്ക് പോകുന്ന വഴിയാണ് ഈ Chelakkolli bakery cool bar stationery. ഇവിടെ ഒരു ചെറിയ ടൗൺഷിപ്പ് പോലെയായിരുന്നു ആദ്യം. ബാർബർ ഷോപ്പും ഇതുപോലെ പലചരക്ക് കടകളും സ്റ്റേഷനറി കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ കടമുറികളായിരുന്നു. ഇപ്പം അത് എസ്റ്റേറ്റിലെ തൊഴിലാളികളൊക്കെ കുറഞ്ഞ സമയത്ത് പലചരക്ക് കടയൊക്കെ ഇല്ലാതെയായി. എന്നാലും ആ ടൈലർ ഷോപ്പ് അവിടെയുണ്ട്. ചായക്കട ആ പഴയ രൂപത്തിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. ഇത്തരം ചായക്കടകളുടെ ഒരു പ്രത്യേകത അന്നന്നുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് കിട്ടും. നാ, നാ. ഹായ്. നാ. ഒന്നോടെ. ഹായ്. ഒന്നോടെ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ദാ, ദാ, ദാ. ഊ, ഊ, ഊ. ഒന്നോടെ. പേരെന്താ ഏട്ടൻ്റെ? ശിവൻ. ബാലൻ. ഈ നാട്ടുകാർ തന്നെയാണോ? ഇത് നമ്മുടെ ദാസേട്ടൻ. കടി വെക്കുന്നില്ലേ?
ചോറ് കഴിച്ചു, പിന്നെ ചായ
ചോറ് കഴിച്ചു. ചോറ് കഴിച്ചു.
അതുണ്ടോ?
കൊണ്ടൊരു
ഉം. ചോറ് വീട്ടിൽ നിന്ന് കൊണ്ടുവരിക
സ്ഥിരം പണി ഇവിടെ ഉള്ള വീട്ടിൽ നിന്ന് ചോറ് എടുത്തിട്ട് വരും.
ആണോ?
ഇവിടെ വേറെ ഭക്ഷണമൊന്നും കിട്ടില്ലല്ലോ.
ആ ആ.
പിന്നെ ചായയൊക്കെ ഇവിടുന്ന് കഴിക്കും.
ഉം, ഉം. മുട്ടയപ്പമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറിച്ചിടുന്നതും. പേര് അടിപൊളി ലൈവ് മുട്ടയപ്പമാണ്. സ്പോഞ്ച് പോലെ ഉണ്ട്. എന്നാ ഉരുട്ടി കൊടുക്കല്ലേ, അതിന് പോവും. എന്നാ. പുട്ടായതുകൊണ്ടേ ഉരുട്ടിട്ട് എന്നാലേ അതിന് കിട്ടുള്ളൂ. നാ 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 നാ. ഞാൻ ചാടി പിടിക്കണില്ല. ഇതാ. അവനറിയില്ല, അവനറിയില്ല. നാ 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 നാ. നാ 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 നാ. ഇനി ഇവിടെ വെച്ച് കൊടുത്തിട്ട് പോവാം.